ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ എന്താ, ഈ ഒരു ഏത്തപ്പഴം കൊണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇത് കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഇതായിട്ട് വാങ്ങിച്ചതല്ല. 1 കിലോ വാങ്ങിച്ചു, അതിൽ ലാസ്റ്റ് ഇരിക്കുന്ന ഒരെണ്ണം കൊണ്ട് എന്തുണ്ടാക്കണമെന്നറിയാൻ വയ്യാതെ ഇങ്ങനെ നട്ടം കറങ്ങിയിരിക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ച് കണ്ടുപിടിച്ച റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ചെറുതായിട്ടൊന്ന് അരിയാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതരിഞ്ഞിട്ട് ഇനിയും നെയ്യിലൊക്കെ വറുത്തെടുക്കുന്ന പരിപാടിയായിരിക്കും. അതൊന്നും അല്ല കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാറുള്ള റാഗിപ്പൊടിയില്ലേ, അത് വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. ഹൽവ എന്നൊന്നും പറയാൻ പറ്റില്ല ഇതിന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൽവയിലൊക്കെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒരുപാട് ചേർക്കണം. അപ്പോൾ ദാ ഒരേ ഒരു ഏത്തപ്പഴമേ ഉള്ളൂ. അപ്പോൾ ഒരേ ഒരു ഏത്തപ്പഴം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം, ഒരുപാട് ചൂടുള്ള വെള്ളമല്ല, ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടങ്ങോട്ട് അരച്ചെടുത്തോളൂ, അതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് വലിയ ഉരുളിക്കകത്തൊക്കെ നന്നായിട്ടിങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സമയമൊക്കെ എടുക്കേണ്ടി വരും. ഇതിപ്പോൾ അധികം ഒന്നുമില്ല, ഞാനൊരു കപ്പ് നിറച്ചെടുത്തിട്ടില്ല കേട്ടോ. റാഗിപ്പൊടി ഒരു 200 ml കാണുമായിരിക്കും കഷ്ടിച്ച്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ബ്രൗണീസോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പാൻ കേക്കൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ റാഗി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ റാഗി പൊടിയൊക്കെ ഉള്ളപ്പം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ പൊടിയില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വാങ്ങിച്ചിട്ട് അരച്ചെടുത്താലും മതി. അരച്ചിട്ട് അരിച്ചെടുക്കുക. ഓക്കെ. അപ്പോൾ നമ്മൾ ഒരു കപ്പ്, ഞാൻ പറഞ്ഞല്ലോ ഒരു കപ്പ് ഫുള്ളില്ല. അപ്പോൾ ഒരു കപ്പിൽ ഞാൻ അതിലേ 2 കപ്പ് വെള്ളം ഒഴിക്കുന്നത്. നമ്മൾ ഏത് കപ്പിനാണോ റാഗിപ്പൊടി എടുക്കുന്നത് അതിനിരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നോർമൽ വാട്ടറാണ് ആഡ് ചെയ്തത്. നല്ല രീതിയിൽ കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാട്ടിലാകുമ്പോൾ തേങ്ങയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവിടെ തേങ്ങ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറിയൊക്കെ വെക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന തേങ്ങ എടുത്ത് ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവസാനം കറി വെക്കാനൊന്നും കാണത്തില്ല, സത്യം പറയാലോ. അതുകൊണ്ടിട്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ചേർക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം, ഉള്ളത് പറയാമല്ലോ. 45-50 രൂപയോളം ഉണ്ട് ഒരു തേങ്ങയുടെ വില കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ മിക്സ് അങ്ങോട്ട് ഒഴിച്ച് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഏത്തയ്ക്ക അരച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മൾ ശർക്കര ചേർക്കുമ്പോൾ നല്ല കറുത്ത ശർക്കര ചേർക്കുകയാണെങ്കിൽ നല്ല ഡാർക്ക് കളർ കിട്ടുവേ. ഇവിടെ ഉള്ള ശർക്കര എനിക്ക് അത്ര ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു ടേസ്റ്റ് എനിക്കങ്ങോട്ട് കിട്ടുന്നില്ല. എങ്കിലും നമ്മൾ ചേർക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വരുന്നുണ്ട്. ചൂടാക്കിയതിന് ശേഷം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 3-4 ഏലക്ക ഒന്ന് കുത്തിപ്പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വേണമെങ്കിൽ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഈ ശർക്കര ചേർക്കുന്ന ആദ്യം ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാനൊന്ന് ചൂടായതിന് ശേഷമാണ് ചേർത്തത്.
നിങ്ങൾ ആദ്യമേ അതിലങ്ങ് ഇട്ടതിന് ശേഷം അത് ചൂടാക്കിയാലും മതി. പിന്നീട് ഒരു 3-4 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നെയ്യുടെ അളവ് ഞാൻ മാക്സിമം കുറയ്ക്കാനാണ് നോക്കുന്നത് കേട്ടോ. നെയ്യുടെ അളവ് കൂട്ടി നിങ്ങൾക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതായത് കുറുകുന്നതനുസരിച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ അത്രയും അങ്ങോട്ട് നെയ്യൊന്നും കോരി ഒഴിക്കുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കാഷ്നട്ടൊന്ന് ക്രഷ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഈ കാഷ്നട്ടൊന്നും ഇല്ലെങ്കിലും സംഭവം സെറ്റാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ശർക്കരയുടെ അളവ് ഞാൻ പറഞ്ഞില്ലല്ലോ, ഏകദേശം ഒരു 200-250 ഗ്രാം, അര കിലോ മൊത്തത്തിൽ വേണ്ടി വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും ഞാൻ മാറ്റാനാണ് നോക്കുന്നത്. ഇനിയൊന്നുമില്ല, നമ്മുടെ കേക്ക് ടിന്നിലോട്ടാണ് ഞാനിതൊന്ന് സെറ്റാകാൻ വെക്കുന്നത് കേട്ടോ. കേക്കിൻ്റെ ടിന്നെടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് നെയ്യ് തൂത്തൊന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊന്ന് മാറ്റുകയാണ്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, അധിക സമയമൊന്നും വേണ്ട. നമ്മൾ ഹൽവയൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് സമയമെടുക്കും, ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതലെടുക്കും. കാരണം വെച്ചാൽ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് അതിങ്ങനെ വിരകി വിരകി എടുക്കാൻ, പിന്നെ ഉരുളിക്കകത്തൊക്കെ ഇട്ട് ഇളക്കാനൊക്കെ ഒരുപാട് സമയം. ഇത് പിന്നെ ക്വാണ്ടിറ്റി വളരെ കുറവായതുകൊണ്ടായിട്ടായിരിക്കാം ഒരുപക്ഷെ പെട്ടെന്ന് എനിക്ക് സെറ്റായി കിട്ടിയത്. പിന്നെ അതുമല്ല റാഗിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പെട്ടെന്ന് കുറുകും. ഇതാ അപ്പോൾ ഞാനത് സെറ്റാക്കിയതിന് ശേഷം ഒരല്പം നെയ്യ് മുകളിലേക്കൊന്ന് ഗ്രീസ് ചെയ്യുന്ന വെച്ചാൽ ഒന്ന് അല്ല ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് കാഷ്നട്ട് കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞല്ലോ സംഭവം ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. അതൊന്നും ഇല്ലെങ്കിലും സംഭവം ഓക്കെയാണ്. ഇനിയിപ്പോൾ ഏത്തപ്പഴം ഒരെണ്ണം കാണിച്ചെന്ന് വിചാരിച്ച് നിങ്ങൾ ഒരെണ്ണം മാത്രം ഇട്ട് കൊടുക്കണ്ട. നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ രണ്ടെണ്ണോ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ റാഗിയുടെ അളവ് അതിനനുസരിച്ചൊന്ന് കൂട്ടി കൊടുത്തേക്കണേ. എനിക്കിത് വളരെ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ കഴിക്കുകയും ചെയ്യും. പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഹൽവയുടെ കണക്കിന് അവർ കഴിച്ചോളൂ കേട്ടോ. നല്ല ഒരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓരോ ഏത്തപ്പഴം കൊണ്ടിട്ട് ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട് റാഗിയായിട്ട് എനിക്കത് ചേർത്ത് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഇത് ഏകദേശം ഒരു 1-2 മണിക്കൂറോളം ഞാൻ സെറ്റാകാൻ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലൊന്നുമല്ല, വെളിയിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തണുത്ത് കഴിഞ്ഞിട്ട് അതാ കാണിച്ചു തരാം. ഇതൊന്ന് വിടിയിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേക്കിൻ്റെ ഐസിങ് ഒക്കെ ചെയ്യാനെടുക്കുന്ന സ്പാറ്റിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, വിടിയിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. സാവധാനത്തിൽ തന്നെ നമുക്ക് തിരിച്ചിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം ഞാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ വൈകുന്നേര സമയങ്ങളിലോ അല്ലെങ്കിൽ രാവിലെയോ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വേണമെങ്കിൽ എടുക്കാം. മധുരമൊക്കെ ഒരുപാടൊന്നും വേണ്ടാന്നേ ഉള്ളൂ. ഒരുപാട് മധുരമൊന്നും, ഇത് ആവശ്യത്തിനുള്ള മധുരമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ പറഞ്ഞ പോലെ ഒരുപാട് മധുരമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് കഴിക്കാൻ പറ്റത്തില്ല നമുക്ക്. അതേസമയം ഞാനീ പറഞ്ഞൊരു അളവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് കഴിക്കാൻ പാകത്തിനുള്ള മധുരമാണ്. ഒരുപാട് മധുരം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പീസ് കഴിക്കാൻ പറ്റത്തില്ല. ഹൽവയൊക്കെ നമുക്ക് ഒരുപാട് കഴിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് റാഗി ആയതുകൊണ്ട് നമുക്കിപ്പോൾ കൂടുതൽ കഴിച്ചെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ മധുരം ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് കഴിക്കാൻ പറ്റും.
ഇതാ കട്ട് ചെയ്ത് ഞാൻ പീസാക്കി എടുത്തിട്ടുണ്ട്. അധികം തണുത്തിട്ടില്ല, കുറച്ചുകൂടെ തണുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് സെറ്റായിട്ട് ഉറച്ചിരുന്നേനെ സംഭവം. അപ്പോൾ അതാ കണ്ടില്ലേ ഹൽവയുടെയൊക്കെ ഒരു ടെക്സ്ചർ. ഇതിന് ഹൽവ എന്നൊന്നും പേര് പറയാനൊന്നും പറ്റില്ല, എങ്കിലും അതേ ഒരു ടെക്സ്ചറൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ ആ കാണുന്നത് ഏത്തപ്പഴമാണ്, നന്നായിട്ട് അരിഞ്ഞിട്ടില്ലായിരുന്നു, ഒരു പീസ് അതിൽ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ കിടക്കട്ടെ, ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ റാഗിയുടെയും ബനാനയുടെയും എന്താ പറയുക ബർഫി എന്ന് പറയാം, ഇവിടെയുള്ളവർ ബർഫി എന്ന് പറയുമായിരിക്കും ഇതിന്, നമ്മുടെ നാട്ടിൽ പറയുന്ന ഹൽവ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.